Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ആരോ എൻ്റെ വികാരങ്ങളെ വേദനിപ്പിച്ചതുകൊണ്ട് കോപത്തോടെ ഇരിക്കാൻ എനിക്ക് അവകാശമില്ല. ചിലർ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെടാത്തത് കാരണം അവരോട് പോകാൻ പറയാനും എനിക്ക് അവകാശമില്ല. കൂടുതൽ കൊടുക്കുന്നവരോട് കൂടുതൽ ആവശ്യപ്പെടും. നിങ്ങൾ ചിലർ ദൈവത്തോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തയ്യാറായിരിക്കുകയില്ല. കാരണം നിങ്ങൾ വികാരങ്ങളിലാണ് കൂടുതലായി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ ഇങ്ങനെ പറയുന്നു എന്നിരിക്കട്ടെ, ആ പുരുഷനോട് എനിക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നുന്നു എന്ന്. ഞാൻ എപ്പോൾ അയാളുടെ സമീപത്തെത്തുമ്പോഴും എനിക്കെന്തോ ഒരു ദൈവമായിരിക്കും അത് തോന്നിപ്പിക്കുന്നത് എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട് കേട്ടോ. ഈ മനുഷ്യൻ നിനക്കായിട്ടുള്ളവനാണെന്ന് ദൈവം എനിക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ആമേൻ. പക്ഷെ ആദ്യം ഒരു കാര്യം, അയാൾ ആദ്യമേ വിവാഹിതനാണെങ്കിലോ? എങ്കിലത് തോന്നിപ്പിച്ചത് ദൈവമായിരിക്കില്ല. ചില ക്രിസ്ത്യാനികൾക്ക് അതറിയാൻ പോലും സാമർഥ്യമില്ല. ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് വാസ്തവം തന്നെയാണ്. അവരിത്തരം വിഡ്ഢിത്തങ്ങൾ പുലമ്പാൻ തുടങ്ങും. ഞാൻ വിവാഹം കഴിച്ചത് തെറ്റായ ഒരു മനുഷ്യനെയാണ്, ഇപ്പോൾ ദൈവം എൻ്റെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുകയാണ്. ഓ, എനിക്കിത് സഹിക്കാനാവില്ല. നിങ്ങൾ ചോദിച്ചേക്കും, ഞാൻ എങ്ങനെ അതറിയാനാ? അയാളുടെ മുന്നിൽ എത്തുമ്പോഴെല്ലാം എനിക്ക് വല്ലാത്തൊരു വികാരമുണ്ടാവുന്നു, ഞാനത് എങ്ങനെ അറിയും? നിങ്ങൾക്കതറിയില്ല. അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അതെങ്ങനെ കണ്ടുപിടിക്കാമെന്നതിന് ഞാൻ ഉത്തരം തരികയാണെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നോ? വായ തുറക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നെല്ലാവരോടും പറയരുത്. പ്രത്യേകിച്ച് ആ വ്യക്തിയോട് പറയാൻ പാടില്ല. നമ്മൾ രണ്ടുപേരും വിവാഹം കഴിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങൾ അയാളെ വിവാഹം കഴിക്കേണ്ടവരാണെങ്കിലും അയാളെ നിങ്ങൾ പേടിപ്പിച്ചു കളയും. അതിനാൽ അതിനായി പ്രാർത്ഥിക്കൂ. എന്നിട്ട് വായ അടച്ചു വയ്ക്കൂ. ഇത് കേൾക്കൂ, ദൈവം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണാൻ കാത്തിരിക്കൂ. അതെ, ദൈവഹിതം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ദൈവഹിതം അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ദൈവഹിതം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതെ, ദൈവഹിതം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതിനായി പ്രാർത്ഥിക്കൂ. ദൈവം അസാധ്യമായവയുടെ ദൈവമാണ്.
അത് ശരിയായ കാര്യമാണെങ്കിൽ ദൈവം അയാളുടെ ഹൃദയത്തിൽ നിങ്ങളെ പ്രതിഷ്ഠിക്കും. നിങ്ങളുടെ ചുറ്റുപാടുകളെ അവൻ ക്രമീകരിക്കും. അതിന് കുറച്ച് സമയം പിടിച്ചേക്കാം, എന്നാൽ ഒടുവിൽ അത് നടക്കേണ്ട വിധത്തിൽ അവൻ നടത്തിത്തരുന്നതായിരിക്കും. അത് വിശ്വസിക്കൂ. നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചാൽ നരകത്തിലെ ഒരു സാത്താനും ദൈവം നിങ്ങൾക്കായി കരുതി വെച്ചതിൽ നിന്ന് നിങ്ങളെ തടയാനാവില്ല. ഞാൻ നിങ്ങൾക്ക് ചില നല്ല ഉപദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ചില കാര്യങ്ങൾ ശരിയാണോ എന്ന് കണ്ടുപിടിക്കാൻ ദൈവവചനത്തിൽ നിന്ന് നിങ്ങൾക്ക് സാധിക്കില്ല. ഒരു പുതിയ കാർ വാങ്ങാൻ വേദപുസ്തകം പറയുന്നില്ല. ഇതിൽ നിങ്ങൾ അനുസരിക്കേണ്ടതായ ചില തത്വങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ ആരെ വിവാഹം കഴിക്കണമെന്ന് വേദപുസ്തകം പറയുന്നില്ല. ആരെ വിവാഹം കഴിക്കരുതെന്ന് പറയും. <laughs> നിങ്ങളുടെ ഭാരത്തെ പങ്കിടാനാവാത്തവരെ വിവാഹം കഴിക്കാനല്ല. വികാര പ്രക്ഷോഭം കൊണ്ട് ഒന്നും ചെയ്യരുത് എന്ന് പറയും. അതിൽ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനാവും. പക്ഷേ ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടത് നമ്മളാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. അതിന് തക്കതായ വചനങ്ങളും വാക്യങ്ങളും നമുക്കതിൽ കണ്ടുപിടിക്കാനായെന്ന് വരില്ല. പക്ഷേ നാം പ്രാർത്ഥിക്കണം. എന്നിട്ട് ദൈവത്തോട് ചോദിക്കൂ, ഏതെങ്കിലും ചില ഉറപ്പുകൾ നിങ്ങൾക്ക് തരണമെന്ന്. അവനത് നിങ്ങൾക്ക് പല വഴികളിലൂടെ നൽകാൻ സാധിക്കും. നമ്മൾ അവനെ വിശ്വസിച്ച് ഒരല്പം കൂടി പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ മതി. വികാരങ്ങൾ നമ്മെ അസ്വസ്ഥരാക്കുമെന്ന് എനിക്കറിയാം. നിങ്ങൾ ചോദിക്കും, എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന്. അവ വഴിതെറ്റിക്കും, മാറിക്കൊണ്ടിരിക്കും, സ്ഥിരതയില്ലാത്തവയാണ്, ആലോചനയില്ലാത്തതാണ്. അതിന് രൂപകൽപ്പന നൽകാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് ആർക്കും വിവേചിക്കാനും കഴിയില്ല. അതായത് ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം വികാരങ്ങൾ ഉണ്ടാവുമെന്ന് പറയാനാവില്ല എന്നർത്ഥം. കാരണം വികാരങ്ങൾ നമ്മുടെ ചിന്തകളുടെ നേതൃത്വത്തിലാണ് ഉണ്ടാവുന്നത്. മനസ്സൊരു യുദ്ധക്കളമാണ്. സാത്താന് നമ്മുടെ മനസ്സിൽ ചിന്തകൾ നിക്ഷേപിക്കാനാവും. അവന് നമ്മുടെ മനസ്സിൽ ചിന്തകൾ കുത്തിവെക്കാൻ സാധിക്കും. അതിനാൽ നമ്മൾ ദൈവവചനം അറിയണം. എന്നിട്ട് തെറ്റായ ചിന്തകളെ ദൂരേക്ക് വലിച്ചെറിയണം. ദൈവം നിങ്ങളോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമെങ്കിൽ സാത്താൻ നിങ്ങളുടെ മനസ്സിൽ കളിക്കാൻ ആരംഭിക്കുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കരുത്. അതിനുൽപ്പത്തിയിൽ നല്ലൊരു ഉദാഹരണം കാണാനാവും. അതിനെക്കുറിച്ച് നമ്മൾ നാളെ രാവിലെ ചിന്തിക്കുന്നതാണ്. ഹവ്വയുടെ കാര്യം ദൈവം ഹവ്വയോട് പറഞ്ഞതറിയാമല്ലോ. അവൾ ദൈവം പറഞ്ഞത് സാത്താനോട് പറഞ്ഞു. <laughs> അപ്പോൾ സാത്താൻ പറഞ്ഞു, ഓ, ദൈവം പറഞ്ഞതിന്റെ അർത്ഥം അതൊന്നുമല്ല. അവൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, നോക്ക് ഹവ്വേ, നീ അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്ക്. നമ്മൾ ആത്മാവിനോടൊത്ത് പോകാൻ പഠിക്കണം, അല്ലാതെ നമ്മുടെ മനസ്സുകൊണ്ട് കാര്യങ്ങളെ കൊല്ലുകയല്ല വേണ്ടത്. ഒരു കാര്യത്തെക്കുറിച്ച് മരണം വരെ ചിന്തിക്കാനാവും. ഒരേ കാര്യത്തെക്കുറിച്ച് 1001 വഴികളിലൂടെ നമുക്ക് ചിന്തിക്കാൻ കഴിയും. അവിടെയാണ് നമുക്ക് സത്യസന്ധത കുറയുന്നത്. ജനങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത് പ്രകാരം ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത് നമുക്ക് യഥേഷ്ടം കാണാൻ സാധിക്കും. ജനങ്ങൾ വികാരപരമായി ഉടമ്പടി ചെയ്യും, അല്ലെങ്കിൽ ആത്മാവിനാൽ നയിക്കപ്പെട്ട് ഉടമ്പടി ചെയ്യുകയാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് അത് ചെയ്യാനുള്ള തോന്നൽ ഇല്ലാതാവുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, കൊത്തളങ്ങൾ നിർമ്മിക്കുന്നതിന് മുൻപ് അതിനെന്ത് ചിലവാകും എന്ന് ഒരു കണക്കെടുപ്പ് നടത്തി അത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് നോക്കണം. ദൈവം പകുതി വെന്ത ഉടമ്പടി കൊണ്ട് ഒരിക്കലും തൃപ്തനാവുകയില്ല. തുടങ്ങി പകുതിയിൽ വെച്ച് അവസാനിക്കുന്ന പ്രോജക്ട്സ്, ശരിയല്ലേ?
ഒരു കാര്യം തുടങ്ങാൻ എളുപ്പമാണ്, അപ്പോൾ ഭയങ്കര രോമാഞ്ചമായിരിക്കും. എന്നാൽ രോമാഞ്ചം അടങ്ങുമ്പോൾ എന്താണ് ഉണ്ടാവുക? ആരും കൈയടിക്കാൻ സന്നദ്ധരല്ലെന്ന് തോന്നുന്നു. ദൗത്യത്തിൽ ഉറച്ചിരിക്കുന്നവരെയാണ് എനിക്കിഷ്ടം. അതിന്ന് വളരെ പ്രയാസമാണ്. 15, 20, 25 വർഷം ഒരേ ജോലിയിൽ തുടരുന്നവരെ കാണാൻ പ്രയാസമാണ്. പണ്ടതായിരുന്നു അഭിമാനം, അത് വളരെ സാധാരണയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചിലർ 2-3 മാസത്തോളം അത് ചെയ്യും, അതിനുശേഷം അത് വിട്ടുകളയുന്നു. എന്നാൽ നമുക്ക് മഹത്തായ ഫലം ലഭിക്കുന്നത് ആവർത്തനങ്ങളിൽ നിന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നമ്മൾ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് സാത്താൻ തളർന്ന് അവശനാകുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് ജോലിയാണ് പ്രധാനം, അത് ഉപേക്ഷിക്കില്ല, വിട്ടു വരികയുമില്ല എന്നവരറിയാം. നിങ്ങൾ വികാരക്ഷോഭം കാരണം തിങ്കളാഴ്ച ശരി ശരി എന്ന് പറഞ്ഞിട്ട് ചൊവ്വാഴ്ച ഇല്ല ഇല്ല എന്ന് പറയാൻ സന്നദ്ധരാവില്ല. പാസ്റ്റർ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നഴ്സറിയിൽ ജോലി ചെയ്യാമെന്ന് ഒപ്പിടാൻ വളരെ എളുപ്പമാണ്. ഏതെങ്കിലും ഒരാഴ്ച ഒരു കുഞ്ഞിന് വയറ്റിളക്കമുണ്ടായി ഡയപ്പർ മാറ്റുന്ന ജോലി ചെയ്യേണ്ടി വരുമ്പോൾ എന്താവും? അപ്പോൾ പെട്ടെന്ന് നഴ്സറിയിൽ ജോലി ചെയ്യാൻ ദൈവം നിങ്ങളെ വിളിച്ചില്ലെന്ന് പറയും. ചില ക്രിസ്ത്യാനികൾ 3 ആഴ്ച കൂടുമ്പോൾ പുതിയ മിനിസ്ട്രിയിൽ ചേരും. വികാരങ്ങൾ പൈശാചികമല്ല, എന്നാൽ അത് വിശുദ്ധവുമല്ല. അവ ശുദ്ധീകരിക്കപ്പെട്ടതല്ല, അത് ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചതല്ല, അവ അവയാണ്. അവ എന്താണോ അതാവാൻ നിയമിക്കപ്പെട്ടതാണ്. നിങ്ങൾ വികാരങ്ങളെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ ഏറ്റെടുക്കണം. നിങ്ങളെ ഏറ്റെടുക്കാൻ അവയെ വിടരുത്. നിങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഭാഗമായി അവയെ കാണണം എന്ന് ഞാൻ പറയുന്നു. അത് പ്രശ്നം തന്നെ ആയിരിക്കാം, പക്ഷെ അവയാൽ നിങ്ങൾ നയിക്കപ്പെടാനും ഭരിക്കാനും പാടില്ല. അവ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ അനുവദിക്കരുത്. തീരുമാനം നിങ്ങളുടേതായിരിക്കണം. നിങ്ങൾ വികാരങ്ങളാൽ നയിക്കപ്പെടും തോറും അവ കൂടുതൽ ശക്തമാവും, അവ നിങ്ങളെ കൂടുതൽ നിയന്ത്രിക്കാൻ ആരംഭിക്കും. എന്നാൽ വികാരങ്ങൾ വരുമ്പോൾ അവയോട് ശരിയെന്ന് പറഞ്ഞാൽ അത് ദൈവത്തോട് പറ്റില്ലെന്ന് പറയലാണ് എന്ന് മനസ്സിലാക്കും എന്ന് ഈ ആഴ്ച നിങ്ങൾ ഒരു തീരുമാനം എടുക്കണം എന്ന് ഞാൻ പറയുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നേക്കാം, പക്ഷേ പിന്നീട് നിങ്ങളൊരു വ്യത്യസ്തനായ വ്യക്തിയായിരിക്കും. ശരിയായ കാര്യത്തോട് അതേയെന്നും തെറ്റായ കാര്യത്തോട് ഇല്ലെന്നും പറയുമ്പോഴെല്ലാം നിങ്ങളുടെ ജഡം നിങ്ങളോട് കോപം കൊണ്ടിരിക്കുമായിരിക്കും. എന്നാൽ അതിൽ ഒരല്പം മരിക്കും. നിങ്ങളിൽ അതിനുള്ള ശക്തിയുടെയും വൻകോട്ടയുടെയും ഒരല്പം മരിക്കും. അതിനെ പോഷിപ്പിക്കാതിരിക്കുമ്പോഴെല്ലാം അതൊരല്പം ബലഹീനമാകുന്നു. ജഡത്തിന് ഭക്ഷണം നൽകുമ്പോഴാണ് അതിനെ നാം പോഷിപ്പിക്കുന്നത്. ക്രൂശീകരിക്കാത്ത പ്രാണനെ നാം പോഷിപ്പിക്കുന്നത് അതിന് ഭക്ഷണം കൊടുത്താണ്. നാം അതിനെ പോഷിപ്പിച്ചില്ലെങ്കിൽ അതൊരല്പം ബലഹീനമാവും, പിന്നൊരല്പം ബലഹീനമാവും, പിന്നൊരല്പം ബലഹീനമാവും. ഞാൻ പണ്ട് ചെയ്യാറുണ്ടായിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ഞാൻ ഓർക്കുന്നു. എൻ്റെ ആഗ്രഹപ്രകാരം ഒന്നും നടക്കാത്തപ്പോൾ ഞാൻ കുറേ സമയം അദ്ദേഹത്തോട് മിണ്ടില്ല. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരിക്കൽ 3 ആഴ്ചയോളം.
ആ സമയത്ത് ഞാൻ വല്ലാതെ അസ്വസ്ഥയായിരിക്കും. എൻ്റെ വയറ്റിലെരിച്ചിലുണ്ടാവും, എനിക്ക് തലവേദനിക്കും, കഴുത്തുവേദന, മുതുകുവേദന. ഞാൻ മുറുമുറുത്തുകൊണ്ട് മുഖം കനപ്പിക്കും. ഞാൻ ആരുടെയും കൂടെ TV കാണില്ല. എൻ്റെ കിടക്കയുടെ അറ്റത്ത് കിടക്കും, അദ്ദേഹം എന്നെ തൊടാതിരിക്കാനായിട്ട്. അതൊക്കെ എന്തിനായിരുന്നു? എൻ്റെ ആഗ്രഹം സാധിക്കാത്തത് കൊണ്ട്. അതൊരിക്കലും സ്വാതന്ത്ര്യമല്ല. നിങ്ങളുടെ ഹിതപ്രകാരം എപ്പോഴും നടക്കുന്നത് സ്വാതന്ത്ര്യമല്ല. ലോകം അത് സ്വാതന്ത്ര്യമായി കാണുന്നു. സ്വാതന്ത്ര്യം നിങ്ങളോട് പറ്റില്ലെന്നും ദൈവത്തോട് ശരി എന്നും പറയുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ ഹിതം നടന്നില്ലെങ്കിലും സന്തോഷമായിരിക്കുക. അതെ, നിങ്ങളൊരു സ്വതന്ത്രയായ സ്ത്രീയെയാണ് കാണുന്നത്. എൻ്റെ സന്തോഷത്തിന് എൻ്റെ ഹിതം നടക്കേണ്ടതില്ല. അന്ന് ഞാൻ ഡേവിനോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പറ്റില്ല. ഒരു രാത്രി ഗോൾഫ് കളിക്കാൻ പോകുമ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ന് രാത്രി നിങ്ങൾക്ക് എൻ്റെ കൂടെ ഇരുന്നു കൂടെ? നിങ്ങൾ ഇന്ന് രാത്രി പോകുന്നത് എനിക്കിഷ്ടമല്ല. അദ്ദേഹം പറഞ്ഞു ഇല്ല, ഞാൻ പോവും. ഞാൻ പറഞ്ഞു ഓ. ആദ്യം അതെന്നെ ഇടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ കരുതി എനിക്കിപ്പോൾ ഒരു തീരുമാനമെടുക്കാനുണ്ട്. എന്നിട്ട് ഞാൻ ഉറക്കെ പറയുകയുണ്ടായി. അദ്ദേഹം അപ്പോഴേക്കും പുറത്തു പോയിരുന്നു. ഞാൻ പറഞ്ഞു, സന്തോഷമായിരിക്കാൻ എൻ്റെ ആഗ്രഹപ്രകാരം ഒന്നും നടക്കേണ്ടതില്ല. ഞാൻ ഇന്ന് രാത്രി സന്തോഷിക്കാൻ പോകുന്നു. ആമേൻ. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹം എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല, ഏതോ കാരണത്താൽ അതായിരിക്കുന്നു അദ്ദേഹം ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. പുരുഷന്മാർക്ക് എപ്പോഴും സ്ത്രീകളുടെ മനഃശാസ്ത്രം അറിയില്ല. അവർ വെറുതെ അലക്ഷ്യമാക്കും. അവരുടെ പോക്ക് വേറെയാണ്, ശരിയല്ലേ? ഞാനാണെങ്കിൽ, ഹണി ഇന്ന് രാത്രി എൻ്റെ കൂടെ വീട്ടിലിരുന്നു കൂടെ? ഇന്ന് രാത്രി പോകരുത്. ഇല്ല, ഞാൻ പോവും. എന്താണതെന്നോ? 42 വർഷമായിട്ടും നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുന്നില്ല. ഓ, എന്നാൽ അദ്ദേഹം എനിക്ക് നല്ല പ്രസംഗവാക്യങ്ങളൊക്കെ തരും. ഞാൻ ദേവിനെ വിവാഹം കഴിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് പ്രസംഗിക്കാൻ ഒന്നും ഉണ്ടാവുമായിരുന്നില്ല. ഞങ്ങൾ വിവാഹിതരായിട്ട് 42 വർഷമായി, 43 നടക്കുന്നു. അതിനാൽ ഞാനിത് നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്കറിയാം. സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. ഞങ്ങൾ വിവാഹിതരായി 42.5 വർഷം പിന്നിട്ടപ്പോൾ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഡേവ് 20 സ്ത്രീകളെയെങ്കിലും വിവാഹം കഴിച്ചിട്ടുണ്ടാവണം എന്ന്. കാരണം ഞാൻ മാറിക്കൊണ്ടേയിരിക്കും. 2 വർഷം കൂടുമ്പോഴൊക്കെ ഞങ്ങൾക്കൊരു പുതിയ അനുഭവം ഉണ്ടാവും. ആമേൻ. എന്നാൽ ഇത് നല്ലതാണല്ലേ? നമുക്ക് മാറ്റമുണ്ടാവുന്നതിന് നന്ദി ദൈവമേ.
വികാരങ്ങൾ ചിലപ്പോൾ സഹായകമാണ്, മറ്റ് സമയങ്ങളിൽ അവ വേദനിപ്പിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, അവ എപ്പോഴും മാറും. ചിലപ്പോൾ തക്കതായ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. അവ നെഗറ്റീവും പോസിറ്റീവുമാകാം. നമുക്ക് പോസിറ്റീവിനെ ഇഷ്ടമാണ്, എന്നാൽ നെഗറ്റീവിനെ കുറിച്ച് നാം അത്ര കാര്യമാക്കാറില്ല. അവ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തപ്പോഴാണ് ചിലപ്പോൾ കടന്നു വരിക. നല്ല വികാരങ്ങൾ ചിലപ്പോൾ അവയെ ഇഷ്ടപ്പെടുമ്പോൾ കടന്നു കളയും. അവ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. അവയെ ഇഷ്ടമല്ലെന്നതുകൊണ്ട് അവ വരുന്നത് അവസാനിപ്പിക്കില്ല. അവയ്ക്ക് അവയുടേതായ ഒരു മനസ്സുണ്ടായിരിക്കും. അവയ്ക്ക് ഒരു മണിക്കൂർ കരയിക്കാനും പിന്നീട് ചിരിപ്പിക്കാനും കഴിയും. പരിതസ്ഥിതികൾ നന്നായിരിക്കുമ്പോൾ അവ നന്നായി പെരുമാറും. അവ കാത്തിരിക്കുമ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. മാറ്റത്തിൻ്റെ സമയത്തും പ്രവർത്തിക്കും. ഭീകരമായ വികാരങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കണം. നമ്മളതിനെക്കുറിച്ച് നമ്മുടെ ഏതെങ്കിലും സന്ദേശത്തിൽ ചർച്ച ചെയ്യും. നിങ്ങൾക്കവയെ വേണ്ടാത്ത സമയങ്ങളിലും അവ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ നന്നായിരിക്കും, എന്നാൽ കാരണങ്ങളില്ലാതെ രാത്രി കൊണ്ട് നിങ്ങളുടെ വികാരങ്ങൾക്ക് മാറ്റമുണ്ടാവും. കിടക്കാൻ പോകുമ്പോൾ നിങ്ങൾ വളരെ സ്നേഹമുള്ള മൃദുല സ്വഭാവക്കാരിയായിരിക്കും. അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന ആരുടെയെങ്കിലും തല കൊയ്യണമെന്നായിരിക്കും. എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനാവില്ല. അവയ്ക്ക് നമ്മുടെ ശാരീരിക സ്ഥിതിയുമായി ബന്ധമുണ്ട്. നിങ്ങൾക്ക് ക്ഷീണമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വികാരക്ഷോഭമുണ്ടാക്കും. നിങ്ങൾ ക്ഷീണം കാരണം എല്ലാറ്റിനെക്കുറിച്ചും കരയും. നിങ്ങൾക്ക് ക്ഷീണമുണ്ടെങ്കിൽ എല്ലാം തന്നെ നിങ്ങളുടെ വികാരങ്ങൾ വേദനിപ്പിക്കും. നിങ്ങളുടെ വികാരങ്ങൾ ചിന്തകളുമായി കൂട്ടിയിണക്കപ്പെട്ടതാണ്. പലപ്പോഴും നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് പലതും ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങളുടെ മനസ്സിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്താൽ മാത്രം മതി. ആമേൻ. അവ നിങ്ങളുടെ ഹിതത്തിനോടും ബന്ധപ്പെട്ടിരിക്കും. നിങ്ങൾക്കാവശ്യമുള്ളത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ വികാരം മുങ്ങിപ്പോകും, അത് താണുപോകും, അവ ദുഃഖിക്കും. സങ്കീർത്തനം 7:9 പറയുന്നു, നമ്മുടെ ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന്. അതായത് ആ ദൈവം നമ്മുടെ വികാരങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളെ ജീവിതത്തിൽ അനുവദിക്കും. ആ വികാരങ്ങളാൽ നയിക്കപ്പെടാതിരിക്കാൻ പഠിക്കുന്നത് വരെ നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ജനങ്ങൾ മുഴുവനും ഈ ഭൂമിയിൽ നിന്നില്ലാതാവും എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾക്കൊന്നറിയാമോ, നിങ്ങൾ ഇളകാതെ ഇരിക്കാൻ പൗലിനെ പോലെ പഠിക്കുന്നത് വരെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നിങ്ങൾ അതേ വ്യക്തികളെ വീണ്ടും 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 നേരിൽ കണ്ടുമുട്ടേണ്ടി വരുന്നതാണ്. അവരെ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. സ്നേഹമില്ലാത്തവരെ സ്നേഹിക്കണമെന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും നിങ്ങളുടെ സമീപത്തെത്തുമ്പോൾ നിങ്ങൾ വളരെയധികം മനോവിഷമം അനുഭവിക്കും. സങ്കീർത്തനം 94:12-13. യഹോവേ, ദുഷ്ടന് കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് അച്ചടക്കം തമാശയല്ല. ദൈവമേ, ഞങ്ങളെ നിയമം പഠിപ്പിക്കണമേ. എന്തുകൊണ്ടാണ് ദൈവം നമ്മെ ചിട്ടപ്പെടുത്തുന്നത്? ദുഷ്ടന് യഹോവ കുഴി കുഴിക്കുവോളം അനർത്ഥ ദിവസത്തിൽ നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന് തന്നെ. ദുഷ്ടന് യഹോവ കുഴി കുഴിക്കുവോളം നീ അവനെ വിശ്രമിപ്പിക്കേണ്ടതിന്. അതുകൊണ്ട് നിങ്ങൾക്ക് അന്യായമായി പെരുമാറുന്ന ആരോ ഉണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആരോ ദുഷിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് കാരണം നിങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അത് വീണ്ടും സംഭവിക്കുന്നതാണ്. വീണ്ടും വീണ്ടും വീണ്ടും. ഒരേ ആൾ തന്നെ ആയിരിക്കില്ല, പക്ഷെ അതുപോലുള്ള രംഗങ്ങൾ വീണ്ടും സംഭവിക്കും, വീണ്ടും. അത് കാരണം നിങ്ങൾ വിഷമിക്കാതിരിക്കാൻ പഠിക്കുന്നത് വരെ അതിനായി പ്രാർത്ഥിക്കുക, അത് ദൈവത്തിങ്കൽ ഏൽപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ ശത്രുക്കളെ കൈകാര്യം ചെയ്യാൻ ദൈവത്തിനായി കാത്തിരിക്കൂ. ദൈവമാണ് നിങ്ങളുടെ ന്യായാധിപതി. ഒരുപക്ഷെ നിങ്ങളുടെ മാറ്റം അത്തരം പരിതസ്ഥിതികൾ വീണ്ടും സംഭവിക്കുന്നത് ഇല്ലാതാക്കില്ല. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. പരിതസ്ഥിതികളല്ല നമ്മളെ വ്യാകുലപ്പെടുത്തുന്നത്, നമ്മൾ പരിതസ്ഥിതികളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മെ വ്യാകുലപ്പെടുത്തുക. അതെ, ഇന്ന് എൻ്റെ സന്ദേശത്തിലെ പൊരുൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സത്യമല്ലാത്ത കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നതിൽ നിന്ന് എനിക്ക് ജനങ്ങളെ തടയാൻ സാധിക്കില്ല. എന്നാൽ ഞാനതിന് കാര്യമാക്കേണ്ടതില്ല. ഞാനത് കാര്യമാക്കിയില്ലെങ്കിൽ അതെന്നെ ശല്യപ്പെടുത്തുകയില്ല. നിങ്ങൾ അതേ തരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടക്കും. അതൊരുപക്ഷെ ഒരേ രീതിയിലുള്ള സംഭവങ്ങളായിരിക്കില്ല, പക്ഷെ നമ്മൾ പലതിലൂടെയും കടക്കും. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 13 മുതൽ 3:3 വരെ. ഞാനിതിപ്പോൾ വായിക്കാൻ സമയമെടുക്കുന്നില്ല. അതിൽ സ്വാഭാവിക മനുഷ്യനെക്കുറിച്ചും ആത്മീക മനുഷ്യനെക്കുറിച്ചും ജഡീക മനുഷ്യനെക്കുറിച്ചും പറയുന്നുണ്ട്. സാധാരണ മനുഷ്യന് ആത്മീക മനുഷ്യനെ മനസ്സിലാക്കാനാവില്ലെന്നതിൽ പറയുന്നു. ആത്മീക മനുഷ്യൻ കാര്യങ്ങൾ തിരിച്ചറിയുന്നു. ഒരു യഥാർത്ഥ ആത്മീക മനുഷ്യൻ തൻ്റെ ആവശ്യപ്രകാരം ചിന്തകളും തോന്നലുകളും പ്രകാരം നടക്കുന്നില്ല, അവനെല്ലാം തിരിച്ചറിയുന്നു. വേദപുസ്തകം പറയുന്നു അവൻ കാര്യങ്ങൾ അന്വേഷിച്ചറിയുമെന്ന്. അവൻ കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നു. അവൻ എല്ലാറ്റിനെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിക്കും. അവൻ കാര്യങ്ങളിലേക്ക് നോക്കുന്നു. അവൻ ദൈവവചനത്തെ പരിശോധിക്കുന്നു. ഒരു യഥാർത്ഥ ആത്മീക മനുഷ്യന് ഒരു കാര്യത്തിൽ ദൈവസമാധാനമുണ്ടോ എന്ന് നോക്കും. കാര്യങ്ങൾ നേരാമണ്ണം നടക്കുമോ എന്നവൻ കാത്തിരുന്ന് കാണും. അവൻ അതിനായി പ്രാർത്ഥിക്കും. ദൈവം ചെയ്യുന്നത് എന്താണെന്ന് അവൻ കാണാൻ ആഗ്രഹിക്കും. എന്നാൽ ജഡീകനായ മനുഷ്യൻ അങ്ങനെയല്ല. സ്വാഭാവിക മനുഷ്യൻ രക്ഷിക്കപ്പെടാത്ത വ്യക്തിയാണ്. അവന് ദൈവവുമായി ഒരു ബന്ധവുമില്ല. അവൻ സുവിശേഷത്തെ പ്രശംസിക്കുകയില്ല. അവൻ തനിക്ക് എന്ത് വേണമെന്നതിനായാലും ചിന്തയാലും വികാരങ്ങളാലും സ്വാഭാവിക ആശയങ്ങളാലും നയിക്കപ്പെടും. ആത്മീക മനുഷ്യൻ വീണ്ടും ജനിക്കുക മാത്രമല്ല, ആത്മീക പക്വതയിൽ പ്രവർത്തിക്കുന്നു. ഈ മനുഷ്യന് മറ്റുള്ളവരുമായി പെരുമാറുന്നത് എങ്ങനെയെന്നറിയും. മറ്റുള്ളവരുമായി കൂടുന്നതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാൻ അവൻ സ്വയം തയ്യാറാക്കുന്നു. എന്നിട്ട് അവൻ്റെ ജീവിതത്തിൽ സമാധാനം പുലർത്തുന്നു. കാരണം സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രാധാന്യം അവനറിയാം. തൻ്റെ സമാധാനം വിട്ടുകൊടുക്കുകയാണെങ്കിൽ ശക്തി വിട്ടുകൊടുക്കുകയാണെന്ന് അവനറിയാം. യഹോവയുടെ സന്തോഷമാണ് തൻ്റെ ശക്തി എന്നവനറിയാം. അതിനാൽ അവൻ ശാന്തത പാലിക്കുന്നു. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ സാത്താന് വാതിൽ തുറന്നു കൊടുക്കുകയാണെന്ന് അവനറിയാം.
ഞാൻ വീട്ടിൽ ഭർത്താവിനോട് വഴക്കിട്ടാൽ ഈ പ്രസംഗപീഠത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെന്ന് ഞാൻ എത്രയോ മുൻപ് പഠിച്ചു. കാരണം സാത്താന് അതാണ് ആവശ്യം. ഞാൻ അവന് വാതിൽ തുറന്നു കൊടുക്കുകയാണെങ്കിൽ അവൻ എനിക്ക് ചെയ്യുന്നത് എന്താണെന്ന് പറയാനാവില്ല. 38 വിവിധ ഭാഷകളിൽ ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കാനാവുമെന്ന് പ്രതീക്ഷിക്കാനും എനിക്ക് സാധിക്കില്ല. ഭർത്താവിൻ്റെ കൂടെ മൂടിയ കതകിന് പുറകിൽ വഴക്കിടാനും കഴിയില്ല. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി ഇവയെല്ലാം ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. ആത്മീയ മനുഷ്യൻ ഇടുങ്ങിയ മനസ്ഥിതിക്കാരനല്ല. അവൻ കാരണങ്ങൾ കേൾക്കാൻ സന്നദ്ധനാവും. അവൻ സത്യം കൊണ്ട് നിറയുന്നു. അവൻ സത്യസന്ധതയിൽ നടക്കും. അവൻ ഉടമ്പടികൾ പരിപാലിക്കും. അവൻ എന്ത് തോന്നിയാലും ശരി. സ്നേഹത്തിന്റെ നിയമം അവൻ്റെ ജീവിതം നയിക്കുന്നു. അവൻ ആത്മാവിൻ്റെ ഫലം കാണിച്ച് തരും. പക്ഷെ ജഡീകനായ മനുഷ്യൻ, ഞാനിത് പറഞ്ഞേ തീരൂ, അനവധി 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 ക്രിസ്ത്യാനികൾ ജഡീകരാണ്. ഞാൻ എത്രയോ വർഷം ജഡീകതയോടെ ജീവിച്ചു. ഞായറാഴ്ച തോറും ഞാൻ പള്ളിയിൽ പോകും. ഞാൻ സുവിശേഷ പ്രചരണ ടീമിലായിരുന്നു. എൻ്റെ ഭർത്താവ് മൂപ്പനായിരുന്നു. ഞങ്ങൾ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ഞാൻ വളരെ ജഡീകതയിലായിരുന്നു. എന്നാൽ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഞാൻ ദൈവത്തെ ശരിക്കും സ്നേഹിച്ചു. ഞാൻ രക്ഷിക്കപ്പെട്ടെന്ന് വിശ്വസിച്ചു. ഞാൻ മരിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പായി വിശ്വസിച്ചിരുന്നു. ജഡീകതയുള്ള ഒരു വ്യക്തി രക്ഷിക്കപ്പെടും. പക്ഷെ അവൻ ഒരിക്കലും ഈ ലോകത്ത് വിജയം കാണില്ല. കാരണം അവൻ മുഴുവനും ജഡീകനാണ്. അവന്റെ ജഡീകതയുടെ ലോകത്ത് ദൈവത്തെ ഒന്നിനെയും കൈകാര്യം ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? പറയൂ. അതുകൊണ്ടാണ് ക്രിസ്തീയ മതത്തിന് ഈ ലോകത്തിൽ മോശമായ പേരുള്ളത്. കാരണം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കും, പക്ഷേ നടത്തത്തിനുള്ള ശക്തി നമുക്ക് ഒട്ടും തന്നെയില്ല. കാരണം ദൈവത്തെ നമ്മെ കൈകാര്യം ചെയ്യാൻ അനുവദിക്കുന്നില്ല. നമ്മൾ വചനം കേൾക്കുന്നു, പക്ഷെ നമ്മുടെ അനുസരണത്തിനും എത്രയോ താഴെയാണ് നാം പഠിക്കുന്നത്. ജനങ്ങൾക്ക് പെട്ടെന്ന് മാപ്പ് കൊടുക്കാൻ നമ്മൾ ഇനിയും എന്തുമാത്രം വേദപഠനം നടത്തണം? ഞാനിന്ന് നന്നായി പ്രസംഗിക്കുന്നു അല്ലേ? അതെ, കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി 3 പ്രവചനങ്ങളും 2 ദൈവദൂതന്മാരും നമ്മുടെ മുന്നിൽ വരുന്നതുവരെ ഇനിയും എത്ര വേദപാഠങ്ങൾ നാം പഠിക്കേണ്ടി വരും? യേശുവേ, ഈ ആഴ്ച നല്ല രസമായിരിക്കും. ജഡീക മനുഷ്യൻ രക്ഷിക്കപ്പെടുമെങ്കിലും അവൻ രക്ഷിക്കപ്പെട്ടതുപോലെ ആയിരിക്കും ജീവിക്കുന്നത്. അവൻ കുട്ടികളെപ്പോലെയുള്ള ഒരു വിശ്വാസിയായിരിക്കും. അവനിൽ നമുക്ക് അസൂയ, കലാപത്തിന്റെ ആത്മാവ് ഇവയെ കാണാൻ സാധിക്കും. അവൻ വിഭിന്നതയുണ്ടാക്കും, അപവാദം പറയും, കഥകൾ പറഞ്ഞുണ്ടാക്കും, ജിജ്ഞാസാലുവായിരിക്കും. അവൻ ക്രിസ്തുവിൻ്റെ അഭിപ്രായത്തേക്കാൾ മാനുഷികമായ അഭിപ്രായത്തിൽ ജീവിക്കുന്നു. അവൻ അസൂയ പ്രത്യക്ഷമാക്കും.
അവൻ സ്വന്തം ആഗ്രഹത്താൽ ഭരിക്കപ്പെടുന്നു. അവൻ്റെ വികാരങ്ങളും മനോനിലയും മാറിക്കൊണ്ടേ ഇരിക്കും. 1 കൊരിന്ത്യർ 13:11 നമുക്കിത് സ്ക്രീനിൽ എല്ലാവർക്കും വേണ്ടി കാണിക്കാം. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ പെരുമാറി. ഇപ്പോൾ ഞാനൊരു പുരുഷനായപ്പോൾ ശിശുവിൻ്റെ വഴികളെല്ലാം ഉപേക്ഷിച്ചു. അവയെല്ലാം ഞാൻ പാടെ മാറ്റി. ഈ സ്ഥാനത്തെത്തുമ്പോൾ ഞാൻ നിങ്ങളോട് ഇന്നൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു വര വരയ്ക്കേണ്ടതാകുന്നു. അതെന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെ നടന്നാലും ഒരു തീരുമാനമെടുക്കുക. ഇത്തരമൊരു തീരുമാനം, എന്തൊക്കെയായാലും ശരി, എത്ര കാലം എടുത്താലും ശരി, ഞാൻ ദൃഢത കൈവിടാൻ പോകുന്നില്ല. എൻ്റെ ചിന്തകൾ എനിക്ക് സ്വന്തമാക്കും, അവ എന്നെ സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. എൻ്റെ വികാരങ്ങളെ ഞാൻ നിയന്ത്രിക്കും, അവ എന്നെ നിയന്ത്രിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. അതിനെത്ര കാലമായാലും സാരമില്ല. ദൈവത്തെ അനുസരിക്കാൻ ഞാൻ പെട്ടെന്ന് പഠിക്കും. ഞാൻ എന്ത് തന്നെ ചിന്തിച്ചാലും ശരി, എനിക്ക് എന്താവശ്യപ്പെട്ടാലും ശരി, എനിക്കെങ്ങനെ തോന്നിയാലും ശരി, ഞാനൊരു ക്രിസ്ത്യാനിയാവണമെങ്കിൽ ദൈവം അഹങ്കരിക്കുന്ന വിധത്തിൽ ഒരു വ്യക്തിയായി ഞാൻ മാറും. അവന് വിശ്വസിക്കത്തക്ക ഒരു വ്യക്തിയാവും. എൻ്റെ ബാല്യകാല വഴികളെ ഞാൻ ഉപേക്ഷിക്കും. ഇന്നാരെങ്കിലും ഈ ഉടമ്പടി എടുക്കാൻ തയ്യാറാണോ? നമ്മുടെ തീരുമാനങ്ങൾക്കായി നമ്മുടെ വികാരങ്ങളെ ആശ്രയിക്കാനാവില്ല. ശരിയായത് ചെയ്യാൻ തോന്നിയില്ലെങ്കിലും ശരിയായത് ചെയ്യാൻ നാം പഠിക്കേണ്ടതാണ്. ഇതൊരു വെല്ലുവിളിയായി തോന്നുമെന്നറിയാം, പക്ഷേ അത് നിങ്ങളെ യഥാർത്ഥ വിജയത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.